ബൈ ചാൻസ് ഇവിടെ mullaperiyar dam പൊട്ടി എന്ന് സങ്കല്പിക്കുക. ഇവിടെ സംഭവിക്കാൻ സാധ്യതകളൊക്കെ ഞാൻ മുൻകൂട്ടി പറഞ്ഞുതരാം. നമ്മളെ ചാനലുകാർ വെരി ഹാപ്പി, ഓ കുറച്ച് 10 ദിവസം ജീവിച്ചു ഉള്ള വകയായി. അവർ കമന്ററി പറയും, അങ്ങനെയാണല്ലോ ഇപ്പൊ ഇതൊരു കണക്ക് അങ്ങനെയാണല്ലോ. ഒരു ക്രിക്കറ്റിന്റെ കമന്ററി വരുന്നോണേക്കും ഇപ്പൊ 1,99,000 അവർ പറയാൻ സാധ്യതകളൊക്കെ മുൻകൂട്ടി പറഞ്ഞുതരാം. ഇപ്പൊ വെറും 1,99,000 മൃതദേഹങ്ങളാണ് കിട്ടിയത്. ഇനി 1000 കൂടെ കിട്ടിയാൽ മാന്ത്രിക സംഖ്യയായ 2 ലക്ഷത്തിലേക്ക് എത്തും. ആ വെരി ഗുഡ്.
അപ്പൊ നമ്മുടെ മുല്ലപ്പെരിയാർ വിഷയം, വയനാട്ടിലെ ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന് ശേഷം ജനങ്ങൾക്ക് ഈ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? പല സ്ഥലങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ജനങ്ങളുടെ ആശങ്കകൾ വർദ്ധിച്ചു വരികയാണെന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ സർക്കാരാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും മൗനത്തിലാണ് എന്നുള്ളതാണ്. ഒരു പക്ഷേ മഴക്കാലം തീരുന്നവരെ പ്രശ്നം ഉണ്ടാവത്തുള്ളൂ. മഴക്കാലം തീർന്നു കഴിഞ്ഞാണെങ്കിൽ ജനങ്ങൾ മിണ്ടാതിരുന്നോളും എന്ന ചിന്തയാകാം സർക്കാരിനെ മൗനം പാലിക്കാൻ പ്രേരിപ്പിച്ചത്. എല്ലാ കൊല്ലവും ഇത് സൈക്കിൾ പോലെ ഇങ്ങനെ നടക്കുന്നതാണല്ലോ. മഴക്കാലം വരുമ്പോൾ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ചർച്ചകൾ വരും, വേനൽക്കാലം വരുമ്പോൾ മിണ്ടാതാകും. ഇത് കാലങ്ങളോളായിട്ട് ഇങ്ങനെ തുടർന്ന് പോവാണ് അല്ലേ? പക്ഷേ വയനാട്ടിലെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെ പതിവിലും വിപരീതമായി ഇപ്പൊ കൂടുതലായി മുല്ലപ്പെരിയാർ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. തുടക്കത്തിൽ ഇതിനു വേണ്ടി അഡ്വക്കേറ്റ് റസൽ ജോയി മാത്രമേ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പൊ പലരും അതിന്റെ കൂട്ടത്തിൽ അണിചേർന്നു എന്നുള്ളതാണ്. അതിൽപ്പെട്ട ഒരാളാണ് Santhosh Pandit. പുള്ളിക്കാരൻ കഴിഞ്ഞ ഓഗസ്റ്റ് 15 മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ഒരു മാർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ മാർച്ചിലൊക്കെ പുള്ളിക്കാരൻ സജീവമായി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി പുള്ളിക്കാരൻ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നമുക്ക് എന്തായാലും സന്തോഷ് പണ്ഡിറ്റിന്റെ ആ പ്രസംഗം ഒന്ന് കണ്ടോക്കാം.
എനിക്ക് മനസ്സിലാവാതെ വന്ന ഒരേ ഒരു കാര്യം, നിങ്ങളൊരു വാഹനം വാങ്ങുമ്പോൾ 15 വർഷം എന്ന് പറയുന്ന ഒരു സമയമുണ്ട്. ഒരു ഡാമാണെങ്കിൽ 40, 50, പോട്ടെ 60, അതിനൊരു കണക്കുണ്ട്. ഈ ഒരു ഡാമിന്റെ വിഷയത്തിൽ മാത്രം എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു പ്രധാന ഘടകം, 999 വർഷത്തേക്ക് ഇവരെങ്ങനെയാണ് അന്ന് എഗ്രിമെന്റ് വെച്ചതെന്ന്. കാരണം അന്നും പറഞ്ഞിരുന്നത് 50-60 വർഷത്തേക്കാണ് ഒരു ഡാമിനെ പഴക്കമുള്ളൂ.
അതെന്നാണ് കാലങ്ങളോളായിട്ട് കുറെ ആൾക്കാർ ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവം മനസ്സിലായോ? ഈ mullaperiyar dam നിർമ്മിക്കുന്നത് 1887-ലാണ്. അന്നാണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങുന്നത്. പക്ഷെ ഇതിന്റെ നിർമ്മാണം അവസാനിക്കുന്നപ്പോഴാണ് 1895-ലാണ്. അതായത് 8 വർഷത്തോളം എടുത്തിട്ടാണ് ഈ ഡാമിന്റെ നിർമ്മാണം പൂർത്തിയായത്. ഇത് നിർമ്മിക്കുന്ന സമയത്ത് നിർമ്മിച്ച ആള് തന്നെ പറയണത് 50 വർഷം കഴിഞ്ഞാണെങ്കിൽ അത് പൊളിച്ചു കളയണം, അത്ര ഇതിന് എക്സ്പയറി ഡേറ്റ് ഉള്ളൂ എന്നുള്ളതാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ 1950 ആകുമ്പോഴേക്കും ഇത് പൊളിച്ചു കളയേണ്ടതാണ്. പക്ഷെ അന്ന് ഏത് തിരുക്കൊച്ചി ഏരിയയിലെ ഏതൊരു നാട്ടുരാജാവ് എന്താക്കി, തമിഴ്നാടുമായിട്ടൊരു കരാറിൽ ഏർപ്പെട്ടു 900 വർഷത്തോളം ഈ ഡാം അവിടെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇപ്പൊ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ആ മണ്ട രാജാവിട്ട കരാർ വെച്ചിട്ടാണ് തമിഴ്നാട് ഇപ്പൊ കോടതിയിലേക്ക് ജയിച്ചത്. അയാൾക്കൊരു കോമൺ സെൻസ് പോലും ഇല്ലല്ലോ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇതുണ്ടാക്കിയ ആളെന്നെ 50 വർഷം കൊണ്ട് ഇത് തകരുന്നു പറയുന്നുണ്ട്. അപ്പൊ പിന്നെ എന്തിനാണ് 900 വർഷം, 50 വർഷത്തേക്ക് കരാറ് പോരെ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ 50 വർഷത്തേക്ക് കരാർ വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇത് 900 വർഷത്തേക്ക് അങ്ങോട്ട് കൊടുത്തു. കോമൺ സെൻസ് എന്ന് പറയുന്ന ഒരു സാധനം തൊട്ട് തിണ്ടാത്തൊരു രാജാവ്, അത് കാണാൻ അനുഭവിക്കുന്ന നമ്മളും. ഇതാണിപ്പോ Santhosh Pandit ചോദിച്ചത്. ഇത് കഴിഞ്ഞ് പുള്ളിക്കാരൻ ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അതേസമയം ഇവിടുത്തെ ചില രാഷ്ട്രീയക്കാർ, ഞാൻ മനസ്സിലാക്കുന്നത് 1970-ലെല്ലാം എഴുതി കൊടുത്തതൊക്കെയാണ് നമുക്ക് പണിയാവുന്നത്. നമ്മളിപ്പോ ഇതിൽ കാര്യങ്ങളൊന്നും കൂടെ പഠിച്ചു വരുമ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത് അവസാനത്തെ വിധി എന്ത്? അങ്ങനെയാണല്ലോ ഏത് കാര്യത്തെയും നമ്മൾ വിലയിരുത്തേണ്ടത്. പണ്ട് പലതും നടന്നിട്ടുണ്ടാവും. അവസാനത്തെ സുപ്രീം കോടതിയുടെ വിധി നിങ്ങൾ ഓരോരുത്തരും സമയം കിട്ടിയാൽ വായിക്കണം. അതിൽ 211-ാം ഖണ്ഡത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പറയുന്ന കാര്യം, ഇത് കുറെ കൂടി തമിഴ്നാട് പറയുന്നതാണ് ശരിയെന്ന് അവർ പറയുന്നു. തീർച്ചയായിട്ടും ആ ആംഗിളിലൂടെ ചിന്തിച്ചാൽ അങ്ങനെ പറയേണ്ടി വരും. കാരണം 1970-ൽ നമ്മളാണ് അവരോട് വീണ്ടും അതൊരു അവസരം നമുക്ക് കിട്ടിയതാണ്. നമ്മൾ എന്താണ് ചെയ്തത്? കേരളത്തിലെ അധികാരികൾ ഇനി എന്തെങ്കിലും വാങ്ങിച്ചിട്ടാണോ, ചില്ലറ വാങ്ങിച്ചിട്ടാണോ, സ്വന്തം ബുദ്ധിയിലാണോ അന്നത്തെ ആൾക്കാരും ഇതൊന്നും ഇപ്പൊ നമ്മളെ വിഷയത്തിൽ പെടുന്നല്ല. പക്ഷെ ഇപ്പത്തെ നമ്മളൊരു വിഷയമായി ചെല്ലുമ്പോൾ 1970-ലെ നിങ്ങൾ എഴുതി കൊടുത്തു എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇതാണ് നമുക്ക് വരയാവുന്നത്. അപ്പൊ വീണ്ടും 1970-ൽ നമ്മൾ പല ആളുകളും ചിലപ്പോൾ 1970-ൽ ആരും ജനിച്ചവരായിരിക്കില്ല. ആ സമയത്ത് ഒരു നിയമം ഒരാൾക്ക് നമ്മൾ എഴുതി കൊടുക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയ പക്ഷെ നമ്മളെ നിയമസഭയിൽ വെച്ച് ഒരു നമ്മൾ ഇങ്ങനെ ഒരു കാര്യം അവർക്ക് വീണ്ടും എഴുതി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു നിയമസഭയിൽ റൂളിംഗ് പാർട്ടി ആയിക്കോട്ടെ, അവരെന്നെ ജയിക്കുള്ളൂ ഒക്കെ സമ്മതിച്ചു, എന്നാലും ഒരു ചർച്ച ചെയ്യാന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദയെങ്കിലും വേണം. അതേസമയം 1970-ൽ വളരെ ബ്ലൈൻഡ് ആയിട്ടാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ലോജിക് എന്താണ്? മാത്രമല്ല, ഞാനൊരു മുഖ്യമന്ത്രിയാണെങ്കിൽ ഞാനൊരു കാര്യം എഴുതി കൊടുക്കുന്നു. ഞാൻ പറയുന്നത് എനിക്ക് എന്റെ സമയത്തല്ലേ എഴുതി കൊടുക്കാൻ പറ്റൂ, 5 വർഷത്തേക്കല്ലേ എഴുതി കൊടുക്കാൻ പറ്റൂ മാക്സിമം. അത് കഴിഞ്ഞാൽ അതിനടുത്ത മുഖ്യമന്ത്രിയല്ലേ തീരുമാനിക്കുന്നത് കൊടുക്കണോ വേണ്ടതെന്ന്. വീണ്ടും നമുക്ക് തോന്നിയത് പോലെയാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്ന 60 വർഷം കൊണ്ട് ഓൾറെഡി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇനിയിപ്പോൾ 999 വർഷം എഴുതി കൊടുത്താണ് ഒരു രക്ഷയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കേരളത്തിനെ മര്യാദയ്ക്ക് അത് സംസാരിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ ഒരേ ഒരു ചോദ്യം പോരെ? 60 വർഷം പഴക്കമുള്ള ഒരു ഡാം എങ്ങനെയാണ് 999 വർഷം എഴുതി കൊടുക്കുക? 60 കൊല്ലത്തേക്കല്ലേ കിട്ടുള്ളൂ.
അതെ, അതത്രേ ഉള്ളൂ. പുള്ളിക്കാരൻ പറഞ്ഞാൽ മനസ്സിലായോ? പലർക്കും ഇത് പ്രത്യേകിച്ച് കത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. സംഭവം പുള്ളിക്കാർ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാണെങ്കിൽ 1970-ൽ സുപ്രീം കോടതിയിൽ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ഒരു കേസ് നടന്നതാണ്. അതിനുശേഷം കേസൊന്നും നടന്നിട്ടേ ഇല്ല. നമ്മൾ ഇന്ന് ചെയ്യുന്ന പോലുള്ള വൻ പ്രതിഷേധങ്ങൾ അന്നുണ്ടായിട്ടുണ്ടായിരുന്നു. അത് കാരണമായി കോടതി ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആ ഉത്തരവിട്ടത് എങ്ങനെയാണ്? തമിഴ്നാടിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതിനിധി അയക്കാൻ പറഞ്ഞു, കേരളത്തിന്റെ ഭാഗത്തുനിന്നും ഒരു പ്രതിനിധി അയക്കാൻ പറഞ്ഞു. അങ്ങനെ അവരെന്താക്കണം? മുല്ലപ്പെരിയാറിനെ കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് കോടതിയിൽ സമർപ്പിക്കണം. അങ്ങനെ തമിഴ്നാടിന്റെ പ്രതിനിധി എന്താക്കി? പോയിട്ട് തമിഴ്നാടിന് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് കോടതിക്ക് കൊടുത്തു. പക്ഷെ ആ സമയത്ത് കേരളത്തിന് പ്രതിനിധിയായിട്ട് അയച്ചതാരാണ്? KT തോമസിനെയാണ്. മുൻ കോടതി ജഡ്ജായിട്ടുള്ള KT Thomas. നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരു ഡാമിനെ കുറിച്ച് പഠിക്കാൻ സാധാരണ നിയമിക്കേണ്ടത് ഒരു എഞ്ചിനീയറാണ് അല്ലേ? പക്ഷെ ഇവർ നിയമിച്ചത് ഒരു ജഡ്ജിനെയാണ്. അതെന്തോ ആയിക്കോട്ടെ, പുള്ളിക്കാരൻ നേരെ പോയിട്ട് പഠിച്ചിട്ട് റിപ്പോർട്ട് തയ്യാറാക്കി. എന്താണെന്ന് അറിയാം റിപ്പോർട്ട്? ഡാമിനൊരു പ്രശ്നമില്ല, ഡാമിന് അറ്റകുറ്റപ്പണികൾ ചെയ്താൽ മതിയാവും, ഡാം തകരില്ല എന്ന്. അതും എഴുതി കൊടുത്ത് പുള്ളിക്കാരനങ്ങ് മിണ്ടാതിരുന്നു. എന്തായാലും റിപ്പോർട്ട് എന്താക്കി കോടതിയിലെത്തി, വാദം നടന്നു. അപ്പൊ ആ സമയത്ത് കോടതി ചോദിക്കുന്നുണ്ട് കേരളത്തിന്റെ പ്രതിനിധിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ളത്. അന്ന് കമാന്നൊരു അക്ഷരം കേരളം മിണ്ടിയിട്ടില്ല. അങ്ങനെയാണ് അന്ന് കോടതി തമിഴ്നാട്ടിന് അനുകൂലമായി വിധിക്കുന്നത്. അന്നൊരു പക്ഷേ വേണ്ട രീതിയിൽ കേരളം വാദിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഉണ്ടായിരുന്ന ഡാമിന് പകരം പുതിയൊരു ഡാമോട് കിടന്നേനെ. ശരിക്കും പറഞ്ഞാൽ അന്ന് KT തോമസിനെ പോലുള്ള ആളുകൾ കേരളത്തിന് ചതിച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് തെറ്റ് പറയാനാവില്ല. അതാണ് ഇവിടെ santhosh Pandit പറഞ്ഞത്. ഇനി എന്തെങ്കിലും കൈമടക്ക് വാങ്ങിയിട്ടാണ് അവരിതൊക്കെ ചെയ്തത് എന്നുള്ളത്. എന്തായാലേ ഓരോരോ രാഷ്ട്രീയ മുതലെടുപ്പ് കാരണം നമ്മളൊക്കെ അനുഭവിക്കണ നോക്കി നിങ്ങൾ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അപ്പൊ ഈ ഒരു കാര്യത്തിന് മാത്രം അവിടെ സുപ്രീം കോടതി പറയുന്ന ഒരു കാര്യം, ഇതിനെക്കുറിച്ച് ഒരു രണ്ട് ടീമിനോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ കേരളം ഒന്നും മിണ്ടിയില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ സമയം കിട്ടിയാൽ ആ സുപ്രീം കോടതിയുടെ 211-ാം ഖണ്ഡം ഒന്ന് വായിക്കുന്നത് നന്നാവും. എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ കേരളം ഒന്നും മിണ്ടിയില്ല എന്ന്. പിന്നെ നമ്മളിവിടെ കിടന്ന് അത് വേണ്ട ഇത് വേണ്ടെന്ന് പറയുമ്പോൾ അതിന്റെ നമ്മളെ ഓരോരുത്തരും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകൾ എന്താണ് ചെയ്തത്, അതിന്റെ പിന്നിൽ അവർക്ക് പുറത്ത് പറയാൻ പറ്റുന്നു, പുറത്ത് പറയാൻ പറ്റാതായിട്ടുള്ള പല പല കാരണങ്ങളും ഉണ്ടാവും, എന്തോ ആവട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ഡിഫൻഡായി. എന്തുകൊണ്ട് ഡിഫൻഡായി? ഒരു കോടതിയുടെ മുന്നിൽ പോലും മര്യാദയ്ക്ക് പറയണ്ടേ? എനിക്കോ നിങ്ങൾക്കോ പറയാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം മിസ്റ്റർ ജോയ് സാർ പറഞ്ഞ പോലെ അതൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് പലരും കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഏത് കാര്യം വരുമ്പോഴും കോടതി അഫിഡവിറ്റ് എന്ന് പറഞ്ഞൊരു സാധനം ചോദിക്കും. അതിപ്പോ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു കാര്യമാണെങ്കിൽ ഒരു അഫിഡവിറ്റ് വരുന്നുണ്ട്, രണ്ട് വ്യക്തികൾ തമ്മിൽ. ഇതേപോലുള്ള ഇന്റർസ്റ്റേറ്റ് കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രത്തിന്റെ അഫിഡവിറ്റ് വെരി ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ എന്ത് പറഞ്ഞു എന്നുള്ളതാണ്. നമ്മളിവിടെ കിടന്ന് പലതും പറഞ്ഞാലും പക്ഷെ അവിടെ ചെന്ന് ബബ്ബ അടിക്കുകയും ഇവിടെ വന്ന് നമ്മളെ മുന്നിൽ അയ്യോ ഞങ്ങൾ നിങ്ങളെ കൂടെയാണെന്ന് പറയുന്നതിൽ എന്താണ് ലോജിക് ഉള്ളത്?
അതെ, അതാണ് രാഷ്ട്രീയക്കാരുടെ മുതലെടുപ്പിനെ കുറിച്ചാണ് അവിടെ santhosh Pandit പറഞ്ഞത്. ഇപ്പൊ പല രാഷ്ട്രീയ പാർട്ടികളും മുല്ലപ്പെരിയാറിന് സപ്പോർട്ടായിട്ടൊക്കെ രംഗത്ത് വരുന്നുണ്ട്. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ്, ഞങ്ങൾ മുല്ലപ്പെരിയാറിനൊപ്പമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമാണ് ഇവരൊക്കെ. പക്ഷെ ഇതേ പാർട്ടിക്കാർ തന്നെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് കോടതിയിൽ കേസ് നടന്നത്. അന്ന് അവർ കോടതി പോയിട്ട് ഒരു അക്ഷരം വേണ്ടിയിട്ടില്ല. തമിഴ്നാട്ടിന് അനുകൂലമായിട്ട് ഞങ്ങൾ റിപ്പോർട്ടും കൊടുത്തു. എനിക്ക് തോന്നുന്നു അന്ന് CPM അങ്ങനെയാണ് ഭരിച്ചതെന്ന് തോന്നുന്നു കേരളം. എന്നിരുന്നാലും അങ്ങനെ എഴുതി കൊടുത്തിട്ട് ഇവിടെ വന്നിരുന്ന കഴിഞ്ഞിട്ട് ഭയങ്കര മുദ്രാവാക്യം വിളി, മുല്ലപ്പെരിയാർ പൊളിക്കണം, മുല്ലപ്പെരിയാർ പുതിയത് പണിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ക രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണിത്. ഇങ്ങനെ സമരം ചെയ്യാൻ വരുന്ന ആൾക്കാരോട് തിരിച്ചു ചോദിക്കേണ്ട ചോദ്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, നിങ്ങളുടെ പ്രതിനിധി ഭരിച്ച സമയത്തല്ലായിരുന്നോ കേരളത്തിന് മുല്ലപ്പെരിയാറും പുതുക്കി പണിയുള്ള ഒരു അവസരം കിട്ടിയത്, അന്ന് നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളത് അവർ ബബ്ബ പഠിക്കും. മാത്രമല്ല, ഇപ്പൊ മുല്ലപ്പെരിയാറിന് താഴെ താമസിക്കുന്ന ഒരു വ്യക്തി 2 ദിവസം മുന്നേ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞെന്താണ്, പണ്ട് കാലങ്ങളിൽ മുല്ലപ്പെരിയാറിന് താഴെ ജീവിച്ച ആളുകൾ ഒരുപാട് സമരങ്ങൾ നടത്തിയിരുന്നു. അന്നൊക്കെ ഈ രാഷ്ട്രീയക്കാരൊക്കെ ഇവരുടെ കൂടെ കൂടിയിരുന്നു. അന്ന് സംഭവിച്ചെന്താണ്, സമരം അങ്ങോട്ട് കഴിഞ്ഞാണെങ്കിൽ പുറത്തുനിന്ന് ഗുണ്ടകൾ വന്നിട്ട് സമരം പൊളിക്കും. എല്ലാം ഒരു അഭിനയമാണ്. എന്തിനാണ് ഇവർക്ക് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ട്? ഈ സമരം പൊളിക്കാൻ വരുന്ന ഗുണ്ടകളും ഈ സമരത്തിന് പങ്കെടുക്കുന്ന ആൾക്കാരൊക്കെ ഒരേ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരായിരിക്കും. അവരുടെ രാഷ്ട്രീയ പാർട്ടിക്ക് മൈലേജ് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന പരിപാടികളാണ് ഇതൊക്കെ. അവസാനം സമരം ചെയ്യുന്ന ജനങ്ങൾ ഈ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സത്യം മനസ്സിലാക്കി. അതിനുശേഷം ഞങ്ങൾ സമരങ്ങളൊന്നും നടത്താറില്ല എന്നുള്ളത് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്നത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് മൊത്തത്തിൽ നല്ല രീതിയിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടെന്നുള്ളതാണ്. അത് നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. ഇനി ഇത് കഴിഞ്ഞ് ഒരാഴ്ച മുന്നേ നടന്നൊരു സംഭവത്തെ കുറിച്ച് santhosh Pandit പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഇന്ന് കർണാടകയിലെ തുംഗഭദ്ര എന്ന് പറയുന്ന ഡാമിന്റെ ഇപ്പൊ നമ്മൾ ഈ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിരുന്നതിന് ശേഷമാണ് ഒരു ഡാം തകർന്നിരിക്കുന്നത്, 70 വർഷം മുമ്പ്. അപ്പൊ അവര് ഇപ്പൊ 1 ലക്ഷം എന്താണ് ക്യൂബിക് അത്രയും വെള്ളം ഇപ്പൊ ഓൾറെഡി പോയി കഴിഞ്ഞു. അപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ അവർ ഇമ്മീഡിയറ്റ്ലി പറഞ്ഞ ഉത്തരം, ഞാൻ ഈ സംസാരത്തിനിടയിൽ കൂടെ ഞാൻ തുംഗഭദ്രയായിട്ട് അവിടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പറഞ്ഞെന്താ അറിയോ, അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുമ്പോ ഒന്നും ചെയ്യാനില്ല. മനസ്സിലായില്ലേ? 60,000 1 ലക്ഷം ആയിട്ടേ ഉള്ളൂ. ഇനി 60 ഇരട്ടി കൂടി വെള്ളം പോയതിന് ശേഷമേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, അങ്ങോട്ട് പോകാൻ പറ്റൂ. നിങ്ങൾ ചോദിക്കാനല്ല, ഇപ്പൊ ഓൾറെഡി വെള്ളം വന്നോണ്ടിരിക്കില്ല, എന്താ അവിടെ സംഭവിച്ചത്? ഒന്നും വിചാരിക്കരുത്, അവിടെ എന്തൊക്കെ ഉള്ളിൽ പോയിന്നൊന്നും ഒരു ഐഡിയ ഇല്ല.
ഓക്കെ, അതാണ് സംഭവം. മനസ്സിലായോ? 6 ദിവസം മുന്നേ കർണാടകയിൽ തുംഗഭദ്ര എന്ന് പറയുന്ന ഒരു ഡാമിന്റെ കൈ തകർന്നിട്ടുണ്ടായിരുന്നു. അത് 1947 നിർമ്മിച്ച ഒരു ഡാമാണ്. ഏകദേശം ഒരു 70-72 വയസ്സ് പ്രായം കാണത്തുള്ളൂ. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ മുല്ലപ്പെരിയാർ നിർമ്മിച്ച അതേ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച ഡാമാണ് അത് എന്നുള്ളതാണ്. അതിന്റെ ഒരു ഷട്ടറിന്റെ കൈയാണ് തകർന്നത്. അങ്ങനെ തകർന്ന സമയത്ത് കർണാടക എന്താക്കി, 13 ഷട്ടറുകൾ അങ്ങ് തുറന്നു വിട്ടു. എന്നാൽ മാത്രമേ ഇതിന്റെ പൊട്ടിയ കൈ നന്നാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ തുറന്നു വിട്ട സമയത്ത് സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ 60 ലക്ഷത്തോളം ക്യൂബിക് മില്ലിമീറ്ററോളം വെള്ളം പുറത്തേക്ക് കളഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ഒഴുകി പോകുന്ന ജില്ലകൾക്കൊക്കെ ഇവർ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആളപായങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത് സംസ്ഥാനത്തിന് വലിയ നഷ്ടമായി എന്നുള്ളതാണ്. കാരണം ഇതിനെ ഒഴുക്കി കളഞ്ഞപ്പോൾ ഈ ഡാമിൽ നിന്നും 6ഓളം ജില്ലകളിലേക്ക് ജലസേചനത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട് വെള്ളം. ആ 6ഓളം ജില്ലകളിലെ വെള്ളം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. വരും ദിവസങ്ങൾ അവിടെ കൊടും വരൾച്ചയായിരിക്കും വരാൻ പോകുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. സ്വാഭാവികമായിട്ട് സംസ്ഥാനം അവിടെ വെള്ളം ഇറക്കി കൊടുക്കേണ്ടി വരും. കോടിക്കണക്കിന് നഷ്ടം അവർക്ക് വരാൻ പോകുന്നത്. എന്തിന്? ഒരു ഡാമിന്റെ കൈ തകർന്നതിന്. ഇതേ ഒരു അവസ്ഥയാണ് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് തമിഴ്നാടിനും വരാൻ പോകുന്നത്. കാരണം മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാണെങ്കിൽ 6-8 ജില്ലകളിലേക്ക് മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട് വെള്ളം എടുക്കുന്നുണ്ട്. അവിടേക്കുള്ള വെള്ളം നിൽക്കും. അപ്പൊ തമിഴ്നാട് എന്താക്കണം, കോടിക്കണക്കിന് പണം മുടക്കി അവിടെ വെള്ളം ഇറക്കി കൊടുക്കേണ്ടി വരും. ഇനിയിപ്പോ ഡാം പുതുക്കി പണിയാണെങ്കിൽ 5-6 വർഷം എടുക്കും. അത്രയും കാലം ആ നാട്ടിലെ വെള്ളം സ്വന്തം ചെലവിൽ തമിഴ്നാട് ഇറക്കി കൊടുക്കേണ്ടി വരും. ആ കോടിക്കണക്കിനുള്ള ചെലവ് ഭയന്നിട്ടാണ് ഇവർ ഡാം പൊളിക്കരുത് പൊളിക്കരുത് എന്ന് പറയുന്നത്. പക്ഷെ തമിഴ്നാട് ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല. ഇവർക്കൊരു 5-6 കൊല്ലത്തെ ചെലവ് ഇവർ സഹിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നെ ആജീവനാന്തം ഇവർക്കൊരു പ്രശ്നമില്ലാണ്ട് ആ സംസ്ഥാനങ്ങളിലൊക്കെ കുടിവെള്ളം കൊടുക്കുക എന്നുള്ളതാണ്. നേരെ മറിച്ച് ഇപ്പോഴും വാശി പിടിച്ച് നിന്നാണെങ്കിൽ ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാണെങ്കിൽ പിന്നെ അവർക്ക് കാലാകാലം അവിടെ വെള്ളമിറക്കി കൊടുക്കേണ്ടി വരും. അത് വലിയ പണച്ചെലവിലേക്ക് പോകും. പക്ഷെ അവരത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. എന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഇതൊക്കെ കഴിഞ്ഞ് മുല്ലപ്പെരിയാർ പൊട്ടിയാലുള്ള അവസ്ഥയെക്കുറിച്ച് Santhosh Pandit പറയുന്നുണ്ട്. ഭയങ്കര രസകരമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇനി ബൈ ചാൻസ് ഇവിടെ mullaperiyar dam പൊട്ടി എന്ന് സങ്കല്പിക്കുക. ഇവിടെ സംഭവിക്കാൻ സാധ്യതയുള്ളതൊക്കെ ഞാൻ മുൻകൂട്ടി പറഞ്ഞുതരാം. നമ്മളെ ചാനലുകാർ വെരി ഹാപ്പി, ഓ കുറച്ച് 10 ദിവസം ജീവിച്ചു ഉള്ള വകയായി. അവർ കമന്ററി പറയും, അങ്ങനെയാണല്ലോ ഇപ്പൊ ഇതൊരു കണക്ക് അങ്ങനെയാണല്ലോ. ഒരു ക്രിക്കറ്റിന്റെ കമന്ററി വരുന്നോണേക്കും ഇപ്പൊ 1,99,000 അവർ പറയാൻ സാധ്യതയൊക്കെ മുൻകൂട്ടി പറഞ്ഞുതരാം. ഇപ്പൊ വെറും 1,99,000 മൃതദേഹങ്ങളാണ് കിട്ടിയത്. ഇനി 1000 കൂടെ കിട്ടിയാൽ മാന്ത്രിക സംഖ്യയായ 2 ലക്ഷത്തിലേക്ക് എത്തും. ആ വെരി ഗുഡ്. അപ്പോ എക്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ചാനലുകാരെ പറയും, ഇതാ 2 ലക്ഷം, 2 ലക്ഷം എന്ന മാതൃകയിലെത്തിയിരിക്കുകയാണ്. ഇത് കാണുമ്പോ മറ്റേ ഈ അവസാനം കിട്ടിയ 1000 മൃതദേഹം ഞങ്ങൾക്ക് മാത്രം കിട്ടിയതാണ്, ഞങ്ങളുടെ ടിവിക്ക് മാത്രമാണ് കിട്ടിയത്, ഞങ്ങളാണ് സംഭവം. ഇത് കേൾക്കുമ്പോ മറ്റേ ചങ്ങായിക്ക് ദേഷ്യം പിടിക്കും, ശ്ശേ, എടാ നീ എന്തെങ്കിലുമൊക്കെ പറയുന്നത്. അപ്പൊ മറ്റോ പറയും, അവനെ വെറും 2 ലക്ഷം, ഞങ്ങൾക്ക് 2,10,000 കിട്ടി. അപ്പൊ മറ്റോ ചോദിക്കില്ല, 10,000 എവിടുന്ന് വന്നു? എടാ എന്തായാലും കുറെ എണ്ണം മരിക്കുന്നില്ലേ, 10,000 ഒക്കെ പക്ഷം പോലെ വരും, അത് നമുക്ക് മുൻകൂട്ടി ഇനി അഡ്വാൻസ് ഒക്കെ പറയാം. 10 ദിവസം ഇവരിതും പറഞ്ഞിരിക്കും.
പിന്നെ കുറച്ച് ചാരിറ്റി പിരിവുകാർ ജനങ്ങളെ നിങ്ങൾ കയ്യിൽ മനസ്സിലാക്കണം, 2 ലക്ഷം ആൾക്കാരാണ് മരിച്ചത്, നിങ്ങളെ കയ്യിലുള്ള പൈസ ഉടനെ കിട്ടുക കേട്ടോ, എങ്ങനെയെങ്കിലും ഞാൻ ജീവിച്ച് കഞ്ഞി കുടിച്ച് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ജനങ്ങളെ രക്ഷിക്കണം, മണ്ണിലടിയിലുള്ളവനെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ചാരിറ്റി പിരിവ് നടക്കും. ഇവിടെ നടക്കാൻ സാധ്യതയില്ല ഞാൻ പറയുന്നത്. ഇനി സംസ്ഥാനം പറയാൻ സാധ്യതയുള്ളത് മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് ഇന്നേ വരെ ആരും പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ കേന്ദ്രം പറയണ്ടേ? നമ്മളോട് പറയും, കേന്ദ്രം പറയണമായിരുന്നു. കേന്ദ്രം എന്താണ് പറഞ്ഞത്? തുടർച്ചയായിട്ട് മഴയുണ്ട്, ഒന്ന് ശ്രദ്ധിക്ക്, മുല്ലപ്പെരിയാർ പൊട്ടെന്ന് പറഞ്ഞോ? ഉടനെ എല്ലാവരും മൈക്കും കൊണ്ട് കേന്ദ്രത്തിനെടുത്തു പോയി. കേന്ദ്രം അത് പിന്നെ തുടർച്ചയായിട്ട് മഴ പെയ്തപ്പോ ഞങ്ങൾ കൃത്യമായിട്ട് ഇവന്മാരോട് പറഞ്ഞതാ, എടാ പലതും പൊട്ടും, മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞില്ല, അത് അവർ ഊഹിച്ചെടുക്കണ്ടേ? ഇത് ഞങ്ങളുടെ തെറ്റല്ല, അത് കേരളത്തിന്റെ തെറ്റാണ്. കേരളം പറയുന്നത് കേന്ദ്രത്തിന്റെ തെറ്റാണ്. ഉടനെ എല്ലാവരും കൂടെ അവസാനം തമിഴ്നാട് സർക്കാരിന് എടുത്തു പോയി. സർക്കാർ പറയും 2 ലക്ഷം ആള് പോയാലും ഞങ്ങൾക്ക് വിഷമമുണ്ട് കേട്ടോ, ഞങ്ങളോട് ആരും ഇന്നേ വരെ മുല്ലപ്പെരിയാർ പൊട്ടെന്ന് പറഞ്ഞിട്ടില്ല. ഒരു കാര്യം ചെയ്യും, ഏതായാലും പരിചയത്തിലൊക്കെ വിഷമമുണ്ട്, ഒരു 5 കോടി ഞങ്ങളെ വക കേരളം.
അതെ, അതത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ Santhosh Pandit പറഞ്ഞൊരു പോയിന്റ് തെറ്റുണ്ട്. ഈ ചാനലുകാരുടെ ആഘോഷം, 1 ലക്ഷം ആളുകൾ മരിച്ചു, 2 ലക്ഷം ആളുകൾ മരിച്ചു എന്ന് പറഞ്ഞ് ചാനലുകാർ ആഘോഷിച്ചു എന്ന് Santhosh Pandit പറഞ്ഞില്ലേ, അതിനാഘോഷിക്കാൻ അവരുടെ ഓഫീസൊന്നും അവിടെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. കേരളത്തിൽ 75% വരുന്ന മീഡിയാസിന് ഹെഡ് ഓഫീസ് വരുന്നത് കൊച്ചിയിലാണ്. അതെല്ലാം ഒലിച്ചു. പിന്നെ ഇവർ എവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യും? വെള്ളത്തിലിരുന്നിട്ടോ. പിന്നെ നുള്ളിപ്പെറുക്കി അവിടെ ഇവിടെയും കുറച്ച് ചാനലുകൾ കാണും, അത്രേ ഉള്ളൂ. പിന്നെ ബാക്കിയൊക്കെ പറഞ്ഞാൽ കറക്റ്റാണ്. ചാരിറ്റി പിരിവാർ അത് വെച്ചിട്ട് നല്ലോണം പിയ്യാൻ തുടങ്ങും. സംസ്ഥാനമാണെങ്കിലും കേന്ദ്രമാണെങ്കിലും തമിഴ്നാടാണെങ്കിലും ഒക്കെ കൈമലർത്തും. അനുഭവിക്കേണ്ടത് നമ്മൾ മാത്രമായിരിക്കും. പെട്ടെന്ന് എന്തെങ്കിലും ഉടനെ ചെയ്യേണ്ടത് അനിവാര്യമാണ്. നമുക്കിപ്പോ പ്രതിഷേധിക്കാനേ ഒക്കത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാനാകും അല്ലേ? എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.